നമസ്കാരം.
നമസ്കാരം.
അനിൽ മണ്ണടി.
അതെ അതെ.
ഒരുപാട് കേട്ടിട്ടുണ്ട്, ആ, പരിചയപ്പെടണം എന്ന് പലതവണ ആഗ്രഹിച്ചിട്ടുമുണ്ട്. ആ, ഈ പ്രദേശത്തെ ആ, ഒരു വലിയ കലാകാരൻ. പക്ഷെ എൻ്റെ അഹംഭാവമൊന്നുമില്ല കേട്ടോ.
കലാകാരന്മാർക്ക് പൊതുവെ അഹംഭാവം ഇല്ല സാറേ, അത് മറ്റുള്ളവര് പറയുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾ പല ഭാഗത്തും ഈ പേര് കേട്ടിട്ടുണ്ട്. ആ, വളർന്നു വരേണ്ട, ആ, കേരളക്കരെ ഒന്നാകെ അറിയപ്പെടേണ്ട ഒരു കലാകാരനാണ് എന്ന് പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഇന്നാണ് അതിന് പറ്റിയ ഒരു സാഹചര്യം ഒരുങ്ങിയത്. ആ, തീർച്ചയായിട്ടും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ സാറേ, എനിക്ക് സന്തോഷം.
ആ, എന്തായിരുന്നു ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആ, ഇടയായ സാഹചര്യങ്ങൾ?
ആ, സ്കൂൾ തലം തൊട്ട് ആ, പ്രോഗ്രാമുകളോടൊക്കെ ഭയങ്കര ആ, ആഗ്രഹവും ഇൻട്രസ്റ്റും ആയിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ ആ, കുടുംബമൊക്കെ ആയപ്പോൾ അതൊക്കെ കുറച്ച് നിർത്തി വെച്ചിട്ട് എൻ്റെ ഒരു കറക്റ്റ് സ്കെയിലെന്ന് പറഞ്ഞാൽ ആ, കൊച്ചിൻ കലാരസിക എന്ന് പറയുന്ന ആ, ഒരു വലിയ സമിതിയുണ്ട്.
ആ ഓക്കെ.
ഇപ്പം ആം, നമുക്കെല്ലാവർക്കും അറിയുന്ന ആ, രാജേഷ് കൊട്ടാരം, രാ- ച- രാജേഷ് ചേട്ടനും നമ്മുടെ ഹരിച്ചേട്ടൻ, ഹരി ഉദിമൂട്, സുജിത്ത്, ഇവർ മൂന്ന് പേരും നയിക്കുന്ന വലിയൊരു ഷോയുണ്ട്. അത് ഡയറക്റ്റ് ചെയ്യുന്നത് രാഹുൽ മഠത്തിലാണ്.
ഓക്കെ.
ആ ഷോയിലാണ് ഞാൻ ഫസ്റ്റ് വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ മെയിൻ കാരണം ആ, രാജേഷ് ചേട്ടനും ആ, രാഹുൽ മഠത്തിലുമാണ്.
ആ
കാരണം അവരാണ് ആ, എനിക്ക് ഒരു വലിയ സ്റ്റേജിൽ, കാരണം അപ്പം അറിയാലോ അവർ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അവരാണ് എനിക്ക് ഒരു ഫസ്റ്റ് ഒരു സ്റ്റേജിൽ നമുക്കൊരു പെർഫോം ചെയ്യാൻ ഒരു അവസരം എനിക്ക് തന്നത് രാജേഷ് കൊട്ടാരമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കൂടെ ആം, ആ ടീമിൻ്റെ ആ ടീമിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാം, ചാനലിലല്ല, സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഞാനുണ്ടായിരുന്നു. അവരുടെ സ്റ്റേജ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ശാരീരിക സംബന്ധമായ പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത്. പൂർണ്ണമായിട്ട് മാറി നിന്നിട്ടില്ല, ഏഹ് വയ്യാത്തത് കൊണ്ടൊന്ന് മാറി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കലയോടുള്ള ഇഷ്ടം കൊണ്ട് എന്ത് ചെയ്യാമെന്ന് അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ, ഉം, എൻ്റെ ഗുരുനാഥൻ കൂടിയായ ബിനു മണിയാർ, അദ്ദേഹം ഫേമസ് ആർട്ടിസ്റ്റാണ്, സീനിയർ ആർട്ടിസ്റ്റാണ്. പല സമിതികളിൽ ഈ പറയുന്ന കലാഭവൻ തൊട്ടുള്ള സമിതികളിൽ കളിച്ച ഫിഗർ കളിച്ചൊരു മനുഷ്യനായിരുന്നു ആ, ബിനു മണിയാർ ചേട്ടൻ. ബിനു മണിയാർ ചേട്ടനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ആഗ്രഹം ഞാൻ ബിനു ബിനുചേട്ടനോട് പറഞ്ഞപ്പോൾ ബിനുചേട്ടൻ പറഞ്ഞു, മക്കളെ നിന്നെ കൊണ്ട് ഒക്കെ നീ ചെയ്യുക. അന്നേരം നമ്മൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ബിനുചേട്ടനോട് പറഞ്ഞ് ചോദിച്ചു. അന്നേരം അതെല്ലാം നമുക്ക് പറഞ്ഞ് തന്നതിന് ശേഷമാണ് ഞാൻ ആ ഫിഗറിലോട്ടൊന്ന് തിരിഞ്ഞത്. ഇപ്പം ഞാനൊരു ആറ് ഏ- ഏഴ് ഫിഗറോളം ഇപ്പം ചെയ്യുന്നുണ്ട്. ആ, നിങ്ങൾക്കത് പുറകാലം ഞാൻ ചെയ്ത് കാണിക്കാം. കുറച്ച് ഇപ്പോൾ ടൈമിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് രണ്ടുമൂന്ന് ഫിഗർ ഞാൻ ചെയ്ത് കാണിക്കാം.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഈ കലാഫീൽഡിൽ വന്നിരിക്കുന്നത്. അതിപ്പം ഏ- ഏതെങ്കിലും ഒരു സമയത്ത് ആ, രാജേഷ് ചേട്ടനോ അല്ലെങ്കിൽ ആ, രാഹുൽ മഠത്തിലോ ബിനുചേട്ടനോ ബിനു മണിയാറോ ഇത് കാണുന്നുണ്ടെങ്കിൽ ആ, ഞാൻ ഇങ്ങനെ ഇരിക്കാൻ കാരണം അവരാണ്. അതിൽ ഏറ്റവും വലിയ പങ്ക് രാജേഷ് കൊട്ടാരത്തിലാണ്. പിന്നെ അതുപോലെ ബി ബിനുചേട്ടൻ എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്. ഫിഗറിൽ എൻ്റെ ഗുരുനാഥൻ കൂടിയാണ് ബിനു മണിയാർ. അങ്ങനെ ആ- അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്, ഈ ഫീൽഡിലോട്ട് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏഹ്, ആ ഒരു സ്മരണ, ആ ഒരു ആ, ആ ഒരു ഗുരുസ്മരണ എന്നും
ആ പുള്ളി നമ്മുടെ ഗു- ഞാൻ മാത്രമല്ല, ബിനു മണിയാർ എന്ന് പറഞ്ഞ കലാകാരന് ഒത്തിരി ശിഷ്യന്മാരുണ്ട്. എന്നെ പോലെ ഒത്തിരി ശിഷ്യന്മാരുണ്ട്. ഫിഗർ ചെയ്യുന്നത് കൂടുതലും ആ, എൻ്റെ പ്രായത്തിലുള്ള ആ ടീമുകളിൽ കൂടുതലും ആ, ബിനുചേട്ടൻ്റെ ആ, ശിഷ്യ ശിഷ്യന്മാരാണ്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നിപ്പം ആ, ഈ ഒരു ആ ഒരു ഗുരുസ്മരണയും ആ ഒരു നന്ദിയും സ്നേഹവും തീർച്ചയായിട്ടും ആ, അനിൽ മണ്ണടി എന്ന ഈ അനുഗ്രഹീത കലാകാരന് കേരളക്കരെ ഒന്നടങ്കം അറിയപ്പെടാൻ ഞാൻ ആ, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം കേരളത്തിന് പുറത്തുമുള്ള ആ, മലയാളികൾ ഒന്നടങ്കം ഈ അനിൽ മണ്ണടി എന്ന കലാകാരനെ, അനിൽ മണ്ണടി എന്ന ഈ അനുഗ്രഹീത കലാകാരനെ തീർച്ചയായിട്ടും കേരളക്കരെ ഏറ്റെടുക്കും, ഏറ്റെടുക്കണം. ആ, അതിനുവേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നും ആ, തീർച്ചയായിട്ടും ഉണ്ടാകും. ആ, കേരളത്തിലെ ആ, ഈ ഒരു ആ, മേഖലയിലെ ഈ ഒരു ആ, എന്താ പറയുന്നത്, ഈ മേഖല ആ, ഏത് മേഖലയാണ് എന്ന് ചോദിച്ചാൽ മിമിക്രി ഉണ്ട്, ഒപ്പം ആ, പിന്നെ അഭിനയ ഫിഗർ കല, ഏ, ഈ ഒരു അ- അഭിനയ ആ, ഫിഗർ കലാ രംഗത്ത് ഈ ഒരു ഖനിയിലെ ഒരു ഏ, സുവർണ നക്ഷത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ ഫിഗർ. Okay sir, okay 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 നന്ദി സാർ.
നന്ദി, നന്ദി. ഓക്കെ.